നമസ്കാരം. കണ്ണൂർ ജില്ലയിൽ വീണ്ടും ബോംബ് രാഷ്ട്രീയത്തിൽ ഒരു ജീവൻ കൂടി നഷ്ടമായി. ആൾതാമസമില്ലാത്ത വീട്ടുപറമ്പിൽ തേങ്ങയെടുക്കാനെത്തിയ 85-കാരനാണ് ബോംബ് സ്ഫോടനത്തിൽ മരിച്ചത്. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം കുടക്കുളം ആയിനിയാട്ട് വേലായുധനാണ് മരിച്ചത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:50-നായിരുന്നു സംഭവം. തേങ്ങയെടുക്കുന്നതിനിടയിൽ കിട്ടിയ സ്റ്റീൽ പാത്രം വീടിന്റെ തറയോടടിച്ചപ്പോഴായിരുന്നു സ്ഫോടനം. വലത് കൈ അറ്റുതൂങ്ങിയ നിലയിലായിരുന്നു. ആശുപത്രിയിലെത്തിച്ചെങ്കിലും വേലായുധൻ മരിച്ചു. ഇത് ആദ്യമായല്ല ഇത്തരം അപകടങ്ങൾ ജില്ലയിൽ ഉണ്ടാകുന്നത്. 1998 സെപ്റ്റംബർ 25-ന് തലശ്ശേരി കല്ലിക്കണ്ടിയിൽ റോഡരികിൽ നിന്ന് കിട്ടിയ സ്റ്റീൽ പാത്രം ചുറ്റിക കൊണ്ട് അടിച്ചു പൊട്ടിക്കാൻ ശ്രമിക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ച് അമാവാസി എന്ന തമിഴ് നാടോടി ബാലന് ഗുരുതര പരിക്കേറ്റു. വലത് കണ്ണും ഇടത് കൈയും നഷ്ടപ്പെട്ടു. ഒരു വർഷം മുമ്പ് തലശ്ശേരി മേഖലയിൽ നിധി സൂക്ഷിക്കുന്ന പാത്രമാണെന്ന് കരുതി സ്റ്റീൽ പാത്ര ബോംബ് തുറക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ച് അസം സ്വദേശിയായ അച്ഛനും മകനും കൊല്ലപ്പെട്ടിരുന്നു. ആക്രി പെറുക്കി ജീവിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളാണ് മരിച്ചത്. നേരത്തെ തിരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിച്ചിരിക്കെ പാനൂർ മുളിയത്തോട്ടിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടിന്റെ മുകളിൽ നിന്നും ബോംബ് നിർമ്മാണത്തിനിടെ CPM പ്രവർത്തകൻ മരിക്കുകയും ചിലർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം തലശ്ശേരി മേഖലയിൽ വ്യാപകമായി ബോംബേറും ആക്രമണവും നടന്നിരുന്നു. പോലീസ് പാർട്ടി ഗ്രാമങ്ങളിൽ റെയ്ഡ് നടത്തുന്നുണ്ടെങ്കിലും ബോംബുകൾ കണ്ടെത്താൻ കഴിയുന്നില്ല. അമാവാസിയുടെ അപകടവും പാനൂർ അപകടവും തമ്മിൽ കാൽ നൂറ്റാണ്ടിലേറെ കാലത്തിന്റെ വ്യത്യാസമുണ്ട്. ഈ കാലവ്യത്യാസത്തിൽ കണ്ണൂർ വിമാനത്താവളവും ഏഴിമല നാവിക അക്കാദമിയുമൊക്കെ പ്രവർത്തനം തുടങ്ങി. കലാപരാഷ്ട്രീയം ഉപേക്ഷിക്കുന്നതായി പലതവണ നേതാക്കൾ പരസ്യമായി പ്രഖ്യാപിച്ചു. പക്ഷേ ജില്ലയുടെ കക്ഷിരാഷ്ട്രീയം ഇപ്പോഴും ബോംബുകൾ മടിക്കുത്തിൽ നിന്നും മാറ്റിയിട്ടില്ലെന്ന് വ്യക്തമാക്കുകയാണ് പുതിയ ഓരോ അപകടവും. പാർട്ടി ഗ്രാമങ്ങളിലെ മേധാവിത്വം നിലനിർത്താനും തിരഞ്ഞെടുപ്പ് കാലത്ത് എതിരാളികളെയും സാധാരണ വോട്ടർമാരെയും ഭയപ്പെടുത്താനുമാണ് ഇപ്പോഴും നാടൻ ബോംബുകൾ ഉപയോഗിക്കുന്നത്. പാനൂർ, കൂത്തുപറമ്പ്, തലശ്ശേരി മേഖലകളിൽ ആളൊഴിഞ്ഞ പറമ്പുകളിലും കുറ്റിക്കാടുകളിലും വീടുകളിലും നിർമ്മാണം നടക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് രാഷ്ട്രീയ എതിരാളികളെ വകവരുത്താനോ ഭയപ്പെടുത്താനോ ബോംബ് നിർമ്മാണത്തിന് പാർട്ടികളുടെ പരസ്യ പിന്തുണയുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ രഹസ്യ പിന്തുണയായെന്ന വ്യത്യാസം മാത്രം. ബോംബ് നിർമ്മിക്കുന്നതും ഉപയോഗിക്കുന്നതുമൊക്കെ ആരാണെന്ന് പാർട്ടികൾക്ക് അറിയാത്തതല്ല. പക്ഷേ ഒരു പരിധിക്കപ്പുറം ഇത്തരം അണികളെ ശാസിക്കാനോ നിയന്ത്രിക്കാനോ സാധിക്കാറില്ല. ബോംബിന് ഇരകളായവരിൽ രാഷ്ട്രീയ പ്രവർത്തകർ മാത്രമല്ല, കുട്ടികളും അതിഥി തൊഴിലാളികളുമൊക്കെയുണ്ട്. വഴിയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ട ബോംബ് ഐസ്ക്രീം ബോളാണെന്ന് കരുതി എറിഞ്ഞു കളിച്ചപ്പോൾ പൊട്ടിത്തെറിച്ച് 3 കുട്ടികൾക്കാണ് ഈയിടെ പരിക്കേറ്റത്. ആക്രിയാണെന്ന് കരുതി തല്ലിപ്പൊട്ടിച്ച് സ്റ്റീൽ പാത്രം പൊട്ടിത്തെറിച്ച് പരിക്കേറ്റവരിൽ അതിഥി തൊഴിലാളികളുടെ കുട്ടികളുമുണ്ട്. എതിരാളികളിൽ പ്രയോഗിക്കപ്പെടും മുൻപ് തന്നെ ബോംബുകൾ പൊട്ടിത്തെറിച്ചാണ് പല അപകടങ്ങളും. ബോംബുകൾ ആർക്കുവേണ്ടി ഉണ്ടാക്കിയാലും മുറിവേൽക്കുന്നതിലേറെയും നിരപരാധികളാണ്. ചോറ് വാരി തിന്നാൻ പോലും ആവാത്ത വിധം കൈകൾ നഷ്ടപ്പെട്ട യുവാക്കളുടെ നാടായി പാർട്ടി ഗ്രാമങ്ങൾ മാറുന്ന നിർഭാഗ്യകരമായ കാഴ്ചയാണ് ഇപ്പോഴുള്ളത്.
രാഷ്ട്രീയ എതിരാളികളെ മനസ്സിൽ കണ്ട് ബോംബ് നിർമ്മിക്കവെ പൊട്ടിത്തെറിച്ച് മരിക്കുന്നവരുടെയും പരിക്കേൽക്കുന്നവരുടെയും എണ്ണം ജില്ലയിൽ കൂടുകയാണ്. അക്രമ രാഷ്ട്രീയം ഉപേക്ഷിച്ചെന്ന് നേതാക്കൾ ആണയിടുമ്പോഴും ബോംബ് സ്ഫോടനങ്ങളുടെ കണക്കുകൾ മറ്റൊരു ചിത്രമാണ് നൽകുന്നത്. നാടൻ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ 1998-ന് ശേഷം ജില്ലയിൽ കൊല്ലപ്പെട്ടത് 10 പേരാണ്. ഇതിൽ 6 പേർ CPM പ്രവർത്തകരും 4 പേർ BJP പ്രവർത്തകരുമാണ്. എല്ലാം നടന്നത് തലശ്ശേരി, പാനൂർ മേഖലയിലും. 3 വർഷത്തിനിടെ ജില്ലയിൽ ബോംബ് സ്ഫോടനങ്ങളുണ്ടായത് 8 ഇടത്ത്. 4 പേർ കൊല്ലപ്പെടുകയും 14 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരിൽ 5 പേർ 12 വയസ്സിന് താഴെയുള്ളവരാണ്. എന്തുകൊണ്ട് ബോംബ് രാഷ്ട്രീയത്തിന് കടിഞ്ഞാൺ വീഴുന്നില്ല എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം: പാർട്ടി സംരക്ഷണത്തിന് ഉള്ളിടത്തോളം കാലം ഈ ക്രിമിനൽ പ്രവർത്തനങ്ങൾ തുടരുക തന്നെ ചെയ്യും. വാർത്തയുടെ നിറം തേടി തനിനിറം.